ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു ബീറ്റ്റൂട്ടും ഒരു മൂന്ന് ഉരുളക്കിഴങ്ങും വെച്ച് നല്ല ടേസ്റ്റായ ഒരു mezhukkupurattiയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ബീറ്റ്റൂട്ടാണ്. ഉരുളക്കിഴങ്ങ് വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി, അത് നമുക്ക് ആവശ്യാനുസരണം എടുക്കാം. ഇപ്പോൾ ചെറുതായതുകൊണ്ട് ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഈ ബീറ്റ്റൂട്ടൊക്കെ ചെത്തി ഇതിന് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ അവിയലിന് അരിയുന്ന പോലെ നീളത്തിൽ അരിഞ്ഞ് ഞാൻ എടുത്തുകൊണ്ട് വരാം. ഇതെല്ലാം നമ്മൾ റെഡിയാക്കി. ഇത് വലിപ്പത്തിലാണ് ഇത് കിഴങ്ങ് അരിഞ്ഞേക്കുന്നത്, ബീറ്റ്റൂട്ട് അരിഞ്ഞേക്കുന്നത്. ഒത്തിരി കട്ടി കൂടിയും പോയിട്ടില്ല, തീരെ കട്ടി കുറഞ്ഞും പോയിട്ടില്ല. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ചോ ചെറിയ ഉള്ളി, ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി കഴുകി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് കീറി വെച്ചിരിക്കുന്നതാണ്. ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ച് വെച്ചേക്കുന്നു. ഒരു അഞ്ച് പച്ചമുളകുണ്ട്, അത് എരിവുള്ളതായതുകൊണ്ട് അഞ്ചെണ്ണം എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ചിടാം, അത് ഞാൻ കീറി വെച്ചിട്ടുണ്ട്. തേങ്ങ ഒരു രണ്ട് മൂന്ന് പൂള് കൊത്തി വെച്ചിട്ടുണ്ട്. mezhukkupuratti വെക്കാനല്ല, നമുക്ക് തേങ്ങ ഒക്കെ വെച്ച് mezhukkupurattiക്ക് ഇടുന്നത് നല്ല ടേസ്റ്റാണ്. സവോളക്കായി ടേസ്റ്റുള്ളത് ചെറിയ ഉള്ളിയാണ്, അതുകൊണ്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു പാൻ അടുപ്പേ വെച്ച് അടുപ്പേലേക്ക് ഇടാം. ഇത് തീ കത്തിച്ച് ഒരു പാൻ അടുപ്പേലേക്ക് വെക്കാം. പാൻ നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ. നമുക്കതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. mezhukkupurattiക്കല്ലേ ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടാകട്ടെ. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുകൊക്കെ നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ പെരുംജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. പെരുംജീരകം നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. തേങ്ങ, ചുമന്നുള്ളി കീറി വെച്ചിരിക്കുന്നത്, വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് കഴിയുമ്പോൾ നമുക്ക് ബീറ്റ്റൂട്ടും കിഴങ്ങും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ചെറിയ സ്പൂണിന് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കാം. കിഴങ്ങും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കാം. നന്നായിട്ടൊന്ന് ഇളക്കുക. നന്നായിട്ട് ഇളക്കി ഇതിന് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് നമുക്ക് അടച്ച് വെക്കണം. വെള്ളം ഒഴിക്കുന്നില്ലാത്തതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് ആകാവുള്ളൂ. പതുക്കെ ചൂട് കയറി വെന്ത് വരണം. തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും, ഉള്ളു വേകാതെ. വെള്ളം mezhukkupuratti വെള്ളമൊക്കെ ഒഴിക്കാതെ ഇതുപോലെ വെക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിത് ഒന്ന് വാടിയിട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി. ഒന്ന് വാടിയിട്ടാണെങ്കിൽ ഉപ്പ് വേഗം പിടിച്ചോളും. ഇത് നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനിടണം. നമ്മൾ ഇളക്കി നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ക്രഷ് ചെയ്ത് വെച്ച വറ്റൽമുളക് അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി അതും കൂടെ അടച്ച് വെക്കാം. നമുക്ക് കറിവേപ്പില ഇട്ടില്ല, ഞാൻ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് ഒരു ചെറിയ സ്പൂൺ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി നമുക്കൊന്ന് അടച്ച് വെക്കാം. mezhukkupuratti റെഡിയായി നമുക്ക് നോക്കാം. എല്ലാം നന്നായിട്ട് വെന്ത് നല്ല സൂപ്പറായിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് നമുക്കൊരു പാത്രത്തിലേക്കാക്കാം. സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റിയ mezhukkupuratti ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലൊക്കെ തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ് ചോറിന് കൂട്ടാൻ. അപ്പോൾ എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്യണം. ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുതേ. ഞങ്ങൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.